എല്ലാവർക്കും ബിപ്പീസ് ഹൗസിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കോൺ വെച്ചിട്ടുള്ള ഒരു അപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ സ്നാക്സ് ആയിട്ടോ കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റുള്ള ഒരു അപ്പമാണിത് കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ ഒരു കോൺ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കവറും തൊലിയും നാരും ഒക്കെ കളഞ്ഞൊന്ന് വൃത്തിയാക്കി എടുക്കുക ആദ്യമേ. എന്നിട്ട് ഇതിൻ്റെ അറ്റത്തൊരു ചെറിയൊരു കേട് പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് ഇത് ഞാൻ ഒരു കത്തി വെച്ചിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. നല്ല എളുപ്പത്തിന് ഇത് ചെത്തിയെടുക്കാൻ പറ്റുവേ. അപ്പോൾ നമ്മൾ ഇത് പൊളിച്ചെടുക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇത് എന്തായാലും അരച്ചെടുക്കാനുള്ളതാണ്. അപ്പം മുറിഞ്ഞു പോയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ എടുക്കാൻ എനിക്ക് തോന്നുന്നു പൊളിക്കുന്നതിനേക്കാളും കുറച്ചുകൂടി എളുപ്പം ഇങ്ങനെ അരിഞ്ഞെടുക്കുന്നതാണ്. അപ്പോൾ ഇതാ അത് മൊത്തം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കണം. മുങ്ങിക്കിടക്കത്തക്ക രീതിയിലൊന്നും ഒഴിക്കരുത്, കൂടുതൽ വെള്ളമൊന്നും ഒഴിക്കണ്ട. ഇതൊന്ന് അരഞ്ഞ് കിട്ടാൻ പാകത്തിന് വെള്ളം ഒഴിച്ചാൽ മതി. ഇത് ഇപ്പോൾ കണ്ടില്ലേ ഇതുപോലെ. എന്നിട്ട് ആദ്യമേ ഇതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് കറക്കി എടുത്ത് കൊണ്ടുവരിക. എന്നിട്ട് അതിലേക്ക് കുറച്ച് സാധനങ്ങൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ 2 എരിവുള്ള പച്ചമുളക്, പിന്നെ ഒരു 5-6 ചെറിയ ഉള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കറിവേപ്പിലയും കൂടെ ഇട്ട് അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുക. എന്നിട്ട് ഇതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അത്യാവശ്യം വലിപ്പമുള്ള പാത്രം എടുക്കണം, കാരണം ഇതിലേക്ക് കുറച്ച് മാവിട്ടിട്ട് കുഴച്ചെടുക്കാനുള്ളതാണ്. അതിനുശേഷം ഇതിലേക്ക് അരിപ്പൊടി കുറേശ്ശെയായിട്ടിട്ടിട്ട് ഇളക്കി കൊടുക്കണം. ഇത് ഇളക്കി കൊടുക്കുമ്പോഴുണ്ടല്ലോ നമുക്കിത് മനസ്സിലാക്കി മാവുണ്ടല്ലോ ഭയങ്കര സോഫ്റ്റായിട്ട് ഒരുതരം പഞ്ഞി പോലെ ആയിരിക്കും ഇരിക്കുന്നത്. അപ്പം അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഇത് ഇളക്കി ഇളക്കി ഇതൊരു കുറച്ച് ഹാർഡായിട്ടുള്ള ഒരു പരുവത്തിലാക്കി എടുക്കണം. ഇനി അരിപ്പൊടിക്ക് പകരം ഗോതമ്പ് പൊടിയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാൻ അരിപ്പൊടി ഇട്ടത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, നമ്മൾ ഈ അട പോലത്തെ അപ്പമൊക്കെ ചുട്ടെടുക്കുമ്പോൾ നമുക്ക് പണ്ട് തൊട്ടേ ഈ അരിപ്പൊടി, വറുത്ത അരിപ്പൊടി വെച്ചിട്ട് ചുടുമ്പോഴല്ലേ ഒരു ടേസ്റ്റ് കൂടുതൽ തോന്നുന്നത്, നമുക്കതൊരു ശീലമായതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ അരിപ്പൊടി തന്നെ ഉപയോഗിച്ചത് കേട്ടോ. ഗോതമ്പ് പൊടിയാണെങ്കിലും ഒരു കുഴപ്പമില്ല. ഉപ്പ് ഇച്ചിരി കുറവായിരുന്നു, അതുകൊണ്ട് ഞാനൊരു അര ടീസ്പൂൺ കൂടെ ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി ഇളക്കുകയാണ് കേട്ടോ. ദേ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. കൂടുതൽ ലൂസായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചുട്ടെടുക്കാൻ പാടായിരിക്കും കേട്ടോ, കല്ലേന്ന് വിട്ടു പോരുകയില്ല. അപ്പോൾ ഇനി നമുക്ക് ഒരു ദോശ തവ ചൂടായ ശേഷം കുറേശ്ശെ മാവ് കോരി ഒഴിച്ചിട്ട് പരത്തിയെടുത്തിട്ട് ചുട്ടെടുക്കാം. ഇത് ഞാനിപ്പോൾ ചെറിയ ചെറിയ അപ്പമായിട്ടാണ് ചുട്ടെടുക്കുന്നത് കേട്ടോ. പിള്ളേരെ പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. ഇനി നമുക്ക് ഇഷ്ടമുള്ളതുപോലെ ചുട്ടെടുക്കാം. മൊത്തം പാൻ മൊത്തത്തിൽ ഒരു വലിയ അടയായിട്ട് ചുട്ടെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയാണേലും ചെയ്യാം. അപ്പോൾ ഇത് പരത്തി കഴിഞ്ഞതിന് ശേഷം ഒന്ന് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഒരു 5 മിനിറ്റ് നേരത്തേന് ഒരു സൈഡ് കുക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം മറിച്ചിട്ടിട്ട് മറ്റേ സൈഡും കൂടെ മൂടി വെച്ചിട്ട് 5 മിനിറ്റ് നേരത്തേന് കുക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അട റെഡി ആയിട്ടുണ്ടാവും. വാങ്ങിയെടുത്തതിന് ശേഷം നമുക്ക് ബാക്കി മാവ് വെച്ചിട്ടും കൂടെ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഇനി എല്ലാവരും കടയിലൊക്കെ പോകുമ്പോൾ കോണൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിലൊന്ന് വാങ്ങിക്കുക. ഇതുപോലെയുള്ള അടയൊക്കെ ഉണ്ടാക്കി നോക്കുക. സാധാരണ നമ്മൾ കോൺ വാങ്ങിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ല സാലഡ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ പുഴുങ്ങി കഴിക്കുക ഒക്കെയല്ലേ ചെയ്യാറുള്ളത്. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് ഇതുപോലെ ഒരു അട ഉണ്ടാക്കി കഴിച്ച് നോക്കുക. നല്ല ടേസ്റ്റാണ് ഇതിന്. ബ്രേക്ക്ഫാസ്റ്റായിട്ടോ സ്നാക്സായിട്ടോ ഒക്കെ കഴിക്കാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കണേ. ബൈ.